മരിക്കുന്ന ദിവസം വരെയും സിനിമാ പ്രേമികൾക്കും ആരാധകർക്കും കലാഭവൻ നവാസ് ഒരു നടൻ മാത്രമായിരുന്നേക്കാം. മരണശേഷം ഓരോ കുടുംബത്തിലെയും ഒരംഗമെന്ന നിലയിൽ മാറാൻ അദ്ദേഹത്തിന് കഴിഞ്ഞുവെങ്കിൽ ആ കലാകാരൻ ലക്ഷങ്ങളുടെ ഹൃദയത്തെ സ്പർശിച്ചു കടന്നുപോയി എന്നല്ലേ പറയാൻ കഴിയൂ. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും നവാസിന്റെ മുഖമോർത്ത് ഉണരുന്നവരും ആ ഓർമ്മ നെഞ്ചിൽ തട്ടി നീറുന്നവരും ഒന്നും അദ്ദേഹവുമായി രക്തബന്ധമോ സൗഹൃദമോ പങ്കിടുന്നവർ മാത്രമായിരിക്കില്ല. ഒരിക്കൽ പോലും നവാസിനെയും രഹനയെയും അവരുടെ കുടുംബത്തെയും നേരിട്ട് കണ്ടിട്ടില്ലാത്തവരായിരിക്കാം. വിവാഹം കഴിഞ്ഞ ശേഷം രഹന വീട്ടമ്മയായും നവാസ് നടനായും അവരുടെ ജീവിതം തുടർന്നു വരികയായിരുന്നു. അറിയപ്പെടുന്ന നടിയായിരുന്ന രഹനയെ വിവാഹം കഴിച്ചതും നവാസ് വീട്ടിലിരുത്തിയെന്ന് ആക്ഷേപിച്ചവർക്ക് ഒടുവിൽ രഹന തന്നെ മറുപടി നൽകുകയായിരുന്നു. കുഞ്ഞുങ്ങൾ എന്നും എന്റെ ദൗർബല്യമാണ്. അവരെ കൂടെ നടന്നു വളർത്തി വലുതാക്കാനും തന്റെ ശ്രദ്ധ മുഴുവനും നൽകാനും ആഗ്രഹിച്ച അമ്മയായതുകൊണ്ട് നവാസിനോട് ഇനി അഭിനയിക്കുന്നില്ല എന്ന കാര്യം പറഞ്ഞത് രഹനയാണ്. ആ ആഗ്രഹത്തിന് നവാസ് എതിർപ്പ് പ്രകടിപ്പിച്ചതുമില്ല. 2 പതിറ്റാണ്ടുകളുടെ ആ പതിവിന് പക്ഷേ ഈ വർഷം തിരശ്ശീല വീണിരുന്നു. നവാസും രഹനയും കൂടി ഒരു സിനിമയും ഒരു സംഗീത വീഡിയോയും അഭിനയിച്ചു തീർത്തു. രണ്ടിലും ആ ദമ്പതികൾ തന്നെ ജോഡിയായി വേഷമിടുകയും ചെയ്തു. നീണ്ട നാളുകൾക്ക് ശേഷം ക്യാമറയ്ക്ക് മുന്നിൽ, അതും ഭർത്താവിന്റെ കൂടെ അഭിനയിച്ചപ്പോൾ ചിരിയടക്കാൻ കഴിഞ്ഞില്ല എന്നാണ് രഹന പറഞ്ഞിരുന്നത്. ഇഴ എന്നാണ് അവർ ഒരുമിച്ചഭിനയിച്ച ആ സിനിമയുടെ പേര്. നവാസിന്റെ മരണശേഷം ആ ചിത്രം പ്രേക്ഷകരുടെ മുന്നിലെത്തി. അതേപ്പറ്റി പറയുമ്പോൾ സംവിധായകൻ സിറാജ് റസാക്കിനും വിഷമമായി. ഒരു സിനിമ റിലീസ് ചെയ്യുമ്പോൾ ഉണ്ടാവേണ്ട സന്തോഷം ഒരു തരിപോലും അനുഭവിക്കാൻ കഴിയാത്ത അവസരത്തിലാണ് അവർ ഇപ്പോൾ ഉള്ളത്. ഒട്ടും സന്തോഷിക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലൂടെയല്ല ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നിരിക്കെ നവാസിക്കയും രഹനയും ഒരുമിച്ചഭിനയിച്ച ഇഴ സിനിമ ഏത് പ്ലാറ്റ്ഫോമിലാണ് ഇനി കാണാൻ കഴിയുക എന്നുള്ള ഒരുപാട് പേരുടെ ഫോൺ വിളികളും മെസ്സേജുകളും വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇഴ റേസ എന്റർടൈൻമെന്റ് യൂട്യൂബ് ചാനലിൽ റിലീസ് ചെയ്തിട്ടുണ്ട് എന്ന് സംവിധായകൻ കുറിച്ച വാക്കുകൾ. ഇതിൽ കയറി സിനിമ കാണാൻ കയറിയാൽ നവാസിനെ സ്നേഹിക്കുന്നവർ എത്രത്തോളമുണ്ട് എന്ന് ആ ചിത്രത്തിന്റെ കമന്റ് ബോക്സിൽ തെളിയും. നവാസിക്ക മരിച്ചില്ല എന്ന് കരുതുക. ഒരിക്കലും മറക്കാനാകാത്ത നവാസിക്കയുടെ സൂപ്പർ സിനിമ. നവാസിക്കാക്കും രഹനക്കും വേണ്ടി മാത്രമാണ് ഈ മൂവി ഇറങ്ങിയത്. ഒരു വിങ്ങലോടെയല്ലാതെ ഈ ചിത്രം ആർക്കും കണ്ടു തീർക്കാൻ പറ്റില്ല. ജീവിച്ച് കൊതി തീരാതെയാണ് നവാസ് ഇക്ക നമ്മളോട് വിടവാങ്ങിയത് എന്നിങ്ങനെ കമന്റ് കുറിച്ച ഓരോരുത്തരുടെയും ഹൃദയവേദനയാണ് അവരുടെ വാക്കുകളിലൂടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്.